ശിവോഹം astrology ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് ശനി ഭഗവാനെ ആരാധിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ്. ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണ് ശനീശ്വരൻ. സൂര്യഭഗവാന്റെയും ഛായാദേവിയുടെയും പുത്രനായ ശനി ഭഗവാൻ നവഗ്രഹങ്ങളിൽ ഈശ്വര സ്ഥാനമുള്ള ദേവസങ്കല്പമാണ്. നന്മ ചെയ്യുന്നവർക്ക് സംരക്ഷകനും തിന്മ ചെയ്യുന്നവർക്ക് ശിക്ഷകനുമായി ശനിദേവൻ ഭവിക്കും. ഗ്രഹനിലയിൽ ശനി പ്രതികൂല സ്ഥാനത്താണെങ്കിൽ ഏഴര ശനി അല്ലെങ്കിൽ കണ്ടകശനി തുടങ്ങിയ പല ശനിദോഷങ്ങളാലുള്ള ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അങ്ങനെയുള്ള അനുഭവങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ശനി ഭഗവാനെ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും അതുമൂലം എങ്ങനെ നിങ്ങൾക്ക് നന്മ ലഭിക്കും എന്നുമുള്ള കാര്യമാണ് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. ശനിദേവനെ പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ശനിദേവനെ വേണ്ട വിധം നമ്മൾ ആരാധിച്ചു കഴിഞ്ഞാൽ ശനിദോഷത്തിൽ നിന്നും ഒരു ശമനം, അതിൻ്റെ ഒരു കാഠിന്യം കുറച്ച് മാറിക്കിട്ടും. അതോടൊപ്പം വിദ്യയും ബുദ്ധിയും സമ്പത്തും ഐശ്വര്യവും ഒക്കെ ശനിദേവൻ നമുക്ക് നൽകുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ശനിദേവനെ ആരാധിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ശനി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശനീശ്വരനുള്ള നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ചെന്ന് ആ അന്തരീക്ഷത്തിൽ, ഭഗവാൻ സ്ഥിതി കൊള്ളുന്ന ആ ഒരു അന്തരീക്ഷത്തിൽ കുറച്ചു നേരം സമാധാനമായിരുന്ന് ശനി മന്ത്രങ്ങളും സ്തോത്രങ്ങളും ജപിക്കുന്നത് മംഗളകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുതരും. അതുപോലെ തന്നെ ഈ ശനിദോഷ കാലഘട്ടങ്ങളിൽ കറുപ്പ് വസ്ത്രങ്ങൾ ധരിക്കുന്നത് എന്തുകൊണ്ടും ഉത്തമമാണ്. അതുപോലെ ശനിയാഴ്ചകളിൽ പാവപ്പെട്ടവർക്കും കാക്കകൾക്ക് മറ്റു പക്ഷി മൃഗാദികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും ശനിപ്രീതി ലഭിക്കാൻ ഉത്തമമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുഴുകുന്നത് വലിയ ശനിദോഷ സമയങ്ങളിൽ പോലെ ദുരിതങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. ശനി പ്രതികൂലകരമാണെങ്കിൽ, ശനി നിൽക്ക് ശനിയുടെ ഒരു അപഹാരം നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്ന സമയങ്ങളിൽ മനസ്സിൽ എപ്പോഴും ആശങ്കകളും ആശയക്കുഴപ്പങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കുഴപ്പിക്കുന്ന ചിന്തകളും ആശയങ്ങളും ഇല്ലാതാക്കാൻ ശനി മന്ത്രങ്ങൾ ജപിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ കൂടുതൽ ശനിമന്ത്രങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ, കുറച്ചു നേരം അതിനുവേണ്ടി മാറ്റിവെച്ച് ശനിമന്ത്രങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ലഭിക്കുന്ന ഫലം വളരെ വലുതായിരിക്കും. അതുപോലെ ശനിപ്രീതികരമായ കാലത്ത് പരമശിവൻ, മഹാഗണപതി, ഹനുമാൻ തുടങ്ങിയ ദേവതകളെ ഭജിക്കാവുന്നതാണ്. ശനി ഭഗവാൻ ഈ ദേവതകളുടെ ഭക്തരോട് എപ്പോഴും സൗമ്യമായി നിൽക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ ശനിദശ കാലഘട്ടം അനുഭവിക്കുന്ന ദുരിതങ്ങളൊക്കെ മാറ്റാൻ എന്തുകൊണ്ടും നല്ലതാണ്. ഇക്കാര്യങ്ങൾ ചെയ്തു നോക്കൂ, ജീവിതത്തിൽ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ വന്നു ഭവിക്കുന്നതാണ്. ശിവോഹം.